തിരുവനന്തപുരത്ത് പാറശാലയിൽ ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കാമുകനെ വീട്ടിൽ വിളിച്ചു വരുത്തി വകയിരുത്തി കൊലപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം ശിക്ഷാവിധി വന്ന് തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അതിനും കാരണം എന്താണെന്നറിയോ? ഗ്രീഷ്മയുടെ അടുത്ത് ഏതോ മന്ത്രവാദി പറഞ്ഞു, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മരണപ്പെട്ടു പോവും എന്ന് പറഞ്ഞു. അന്നേരം ഗ്രീഷ്മ ആലോചിച്ചപ്പോൾ ഒരു ബുദ്ധി, ഇയാളെ വീട്ടിൽ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചെന്ന് വരുത്തി മാലയിട്ട് കല്യാണം കഴിച്ചു, അന്ന് തന്നെ തട്ടിക്കളഞ്ഞു. അന്നേരം ജാതക ദോഷം തീർന്നു കിട്ടിയല്ലോ, മന്ത്രവാദി പറഞ്ഞ ദോഷം തീർന്നു കിട്ടിയല്ലോ. ഈ നിലയിലേക്ക് സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. അതിലുപരിയായി പ്രകൃതി ദുരന്തങ്ങളുടെ എല്ലാ ഭാരവും ഏൽക്കേണ്ടി വരുന്ന ഒരു സമൂഹമായി മലയോര കർഷകർ മാറുകയാണ്. അങ്ങനെ വ്യത്യസ്തമായ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു സഹായം എത്തിക്കാനുള്ള ഗവൺമെന്റ്, അത് കേന്ദ്രമാണെങ്കിലും പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും, അവിടെ വളരെ നിസ്സംഗതയോടുകൂടി നിർവികാരതയോടുകൂടി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളം ഇത്രയും വില കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ശരാശരി ഒരു സംസ്ഥാനത്തെ വനം ഇരുപത് ശതമാനം വനം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കേന്ദ്ര ശരാശരി. കേരളത്തിന്റെ വനം ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമ്മൾ പൗരബോധത്തോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇരുപത്തൊൻപത് പോയിന്റ് ഒന്ന് ശതമാനം. നമ്മുടെ പ്ലാന്റേഷൻ മേഖലയുടെ പച്ചപ്പൂട് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഗ്രീൻ കനോപ്പി എന്ന് പറയും, അതിൻ്റെ ആ പച്ചപ്പൂട് പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം ഈ പരിധിയിൽ വരുന്നതാണ്. ബാക്കി അൻപത്തേഴ് ശതമാനത്തിലാണ് മൂന്നര കോടി ജനങ്ങൾ താമസിക്കുന്നത്. എന്നാൽ വനം സംരക്ഷിച്ച ഒരു സമൂഹം, വനം സംരക്ഷിച്ച് വന്യമൃഗങ്ങളെ വേട്ടയാടാത്ത ഒരു സമൂഹം, അതുകൊണ്ട് തന്നെ അവിടെ വന്യമൃഗങ്ങൾ പെരുകുകയും അവർ നാട്ടിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇവിടെ സ്വാഭാവികമായി നമ്മുടെ മുമ്പിൽ ഉദിക്കുന്ന ചോദ്യം എന്താണ്? ഒരാൾ വനത്തിലേക്ക് ചെന്ന് ഒരു മൃഗത്തെ കൊന്നാൽ ജയിലിടിഞ്ഞു വീണാൽ പോലും അതിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കാത്ത നിയമമാണ് രാജ്യത്തുള്ളത്, അല്ലേ?
പക്ഷേ അവിടുന്ന് വന്ന് മനുഷ്യനെ കൊന്നാൽ, ഈ രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടിയാണ് ഭരണഘടന ഉണ്ടായിട്ടുള്ളത്. ആ മനുഷ്യനെ കൊന്നാൽ ഒരു പ്രശ്നവുമില്ല. മനുഷ്യനെ കൊന്നാൽ മൃഗത്തിനെ പിടിച്ച് ജയിലിലാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നവൻ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ, അവരെ പിടിച്ചകത്താക്കുന്ന ഒരു നിയമം ഈ രാജ്യത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകത്തുള്ളൂ. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ അനൂപ് പറഞ്ഞതുപോലെ നിയമസഭയിൽ ചോദ്യം വന്നപ്പോൾ പറഞ്ഞത് ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന ഇറങ്ങുന്നത്? അല്ല മിസ്റ്റർ ശശീന്ദ്രൻ, ഒരു കഴുത ആ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങുന്നത് എന്ന് പറയേണ്ടി വരും. അതിന്റെ മേളിലിരിക്കുന്ന രക്തദാഹിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഇവിടെ മനുഷ്യത്വമില്ലാതെ പോകുന്നത് എന്ന് പറയേണ്ടി വരും. ഇതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം. ഇതിന് പരിഹാരം എന്ത് എന്ന് ചോദിച്ചാൽ ഈ മനുഷ്യപ്പറ്റില്ലാത്ത ഗവൺമെന്റിന് ഇവിടുന്ന് മാറണം. ഈ മലയോര കർഷകരോടൊപ്പം നിൽക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരണം. അത് മാത്രമേ ഉള്ളൂ ശാശ്വത പരിഹാരം എന്നുള്ളത്. ഇവിടെ അനൂപ് ചോദിച്ച് ഈ ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ്, ഈ ഗവൺമെന്റ് പ്രയോറിറ്റി എന്താണെന്ന് ചോദിച്ചു. ഇവിടെ നമുക്കറിയാം, രാധ എന്ന് പറഞ്ഞ സഹോദരി കൊല്ലപ്പെട്ടപ്പോൾ വകുപ്പ് മന്ത്രി പാട്ടുപാടി ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഞാൻ ശശീന്ദ്രനെ കുറ്റം പറയില്ല. കാരണം എന്താ, ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ഒരു ജോലിയെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രിയുടെ മകൻ ഇരിക്കുന്ന കസേര തൂത്ത് വൃത്തിയാക്കി, പൊടിയില്ലാതെ തൂത്ത് വൃത്തിയാക്കി കൊടുക്കുന്ന ഒരു ജോലിക്ക് മാത്രമാണ് മന്ത്രിമാരെ ഉപയോഗിക്കുന്നത്. അതിന് മാത്രം കൊള്ളാവുന്ന മന്ത്രിമാരുമായി പോകുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ ഇതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഞാൻ ദീർഘമായി കടക്കുന്നില്ല. കേരളത്തിന്റെ സംസ്കാരം തന്നെ മാറി മറിയുകയല്ലേ? ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന കൊലപാതകങ്ങൾ മുൻപ് കേട്ടിട്ടുള്ളതാണ്. അതിന്റെ ക്രൂരത. കഴിഞ്ഞ ദിവസമല്ലേ രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മാവൻ കിണറ്റിലെറിഞ്ഞത്. അതിനു മുമ്പ് ഓരോ സംഭവ വികാസങ്ങൾ. എന്താണ് ഇതിന്റെ മൂല കാരണം? പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മയക്കുമരുന്നിന്റെ വ്യാപനം സംഘടിതമായി സി പി എമ്മും സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവർ ഏറ്റെടുത്തതിന്റെ ദുരന്തമല്ലേ ഇന്ന് കേരളം അനുഭവിക്കുന്നത്? ഈ മയക്കുമ മയക്കുമരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട കേസുകളിൽ സി പി എമ്മിന്റെ വിവിധ തലങ്ങളിലുള്ളവരുടെ പങ്കാളിത്തം നമ്മൾ കണ്ടതല്ലേ? പിണറായി വിജയൻ കുറച്ചു നാൾ മുമ്പ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നൊരു ആഹ്വാനം കൊടുത്തു. ഞാൻ അന്നേ വിചാരിച്ചു ലഹരിയുടെ വ്യാപനം കൂടുന്നു. ഏതാ ആറു വർഷം ഭരിച്ചു കഴിഞ്ഞ് ഏഴാം വർഷമാണ് പുള്ളി പറയുന്ന ലഹരിയുടെ വ്യാപനം കൂടി, ക്യാമ്പയിൻ വേണം. ക്യാമ്പയിൻ ആരെയാ പങ്കെടുപ്പിച്ചത്? പാവപ്പെട്ട സ്കൂൾ കുട്ടികളെ വെയിലത്ത് നിർത്തി ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ നടത്തി. അങ്ങനെ തിരുവനന്തപുരത്ത് മലയൻകീഴ് ഓരോ പ്രദേശത്തും ക്യാമ്പയിൻ നടത്താനുള്ള ഓർഗനൈസിംഗ് കമ്മിറ്റി, സംഘാടക സമിതി രൂപീകരിച്ച് തിരുവനന്തപുരത്ത് മലയൻകീഴ് സംഘടിപ്പിച്ച ആ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ളത് അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. രാവിലെ ഈ പാവപ്പെട്ട കൊച്ചുങ്ങളെ വെയിലത്ത് മണിക്കൂറുകളോളം നിർത്തി എല്ലാം കഴിഞ്ഞ് ക്യാമ്പയിനും കഴിഞ്ഞ് വൈകിട്ട് എന്ന് യാദൃശ്യമായി പോലീസ് പോലീസ് ഒരു റെയ്ഡ് നടത്തിയപ്പം പിടിച്ചേക്കുന്ന ഏതാ? പിണറായി വിജയന്റെ ഈ ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനെയാണ് അവിടെ മയക്കുമരുന്ന് വിതരണമായി പിടിച്ചേക്കുന്നത്, ഡിവൈഎഫ്ഐയുടെ നേതാവ്. പിന്നെ ഒന്നുകൂടെ ഉണ്ടായി, അത് തീർന്നില്ല. അയാളുടെ ഫോൺ പരിശോധിച്ചപ്പോ നാൽപ്പത്തിമൂന്ന് പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളുടെ നഗ്ന ഫോട്ടോയുടെ ആ മൊബൈൽ ഫോണിനകത്തുണ്ട്. പിന്നെ ഒരു സംസ്കാരം മാറുന്നതും ആലപ്പുഴയിൽ ഷാനവാസ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ കൗൺസിലർ, ഇവിടെ ഈ ശംഭു എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുമല്ലോ അല്ലേ, നാക്കിനടിയിലിടുന്ന, ഓരോരുത്തർക്കും ഓരോ പേരാണ്, ഹാൻസ്, ശംഭു. വളരെ രസകരമാണ്. ഞാൻ ചവറയിൽ ഈ കുറച്ചാൾ മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരാളുടെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ്, സാറേ ഞാൻ എനിക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ മൈസൂറിൽ പോയപ്പോ മൈസൂറിൽ നിന്ന് ഞാനിത് നൂറ് പാക്കറ്റ് വാങ്ങിച്ചു. അഞ്ച് രൂപ അവിടെ കടയിലെ വില. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്ത്, കേരളത്തിൽ നിന്ന് നിരോധിച്ചിരിക്കുവാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, കേരളത്തിൽ ഇതിന് അൻപത് മുതൽ എൺപത് രൂപ വരെയാണ് ഒരു പാക്കറ്റിന്റെ വില. എന്നാൽ അയാൾ കണക്ക് കൂട്ടി പറഞ്ഞു, ഞാൻ നൂറ് പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് അതിലുള്ള ലാഭം അയ്യായിരം രൂപയാണ്. ഞാനത് പറയാൻ കാരണം ആലപ്പുഴയിലെ ഷാനവാസ് എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർ കരുനാഗപ്പള്ളിയിൽ വെച്ച് പോലീസ് യാദൃശ്യമായി തടഞ്ഞു നിർത്തിയപ്പോൾ രണ്ട് ലോറി ആണ് പിടിച്ചത്. ഈ രണ്ട് ലോറി നിറയെ ഈ ഹാൻസ് എന്ന് പറഞ്ഞ ഈ ശംഭു എന്ന് പറഞ്ഞ സാധനമാണ്. അഞ്ഞൂറ് രൂപ മുടക്കിയവൻ അയ്യായിരം രൂപയാണ് ലാഭമെങ്കിൽ ആ രണ്ട് ലോറി സാധനം എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക.
അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ വ്യാപനം അത് അവർ ഏറ്റെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഉടനീളം മയക്കുമരുന്നിന്റെ സ്വാധീനം വരുന്നു. ആ സ്വാധീനത്തിൽ മനുഷ്യർ മനുഷ്യരല്ലായി മാറുന്ന മനുഷ്യരല്ലാതായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വരുന്നു. ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റൻ വരുന്നതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ഇതിനോടൊപ്പം വളരെ രസകരമായി ഇവിടെ ചെന്താമരയുടെ വിഷയമൊക്കെ ഇവിടെ ആരോ പരാമർശിച്ച് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ കേരളീയ സമൂഹത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാൽ പുരോഗമന ആശയത്തിന് സ്വാധീനമുണ്ടെന്നാണ് അർത്ഥം. കേരളത്തിൽ പണ്ട് മുതലേ ഉള്ള ഒരു കാര്യമുണ്ട്, ഇടതിനേക്കാൾ ഇടതാണ് വലതുപക്ഷം എന്ന് വിശേഷിപ്പിക്കുന്നവർ പുരോഗമനപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ. അങ്ങനെ സ്വാമി വിവേകാനന്ദൻ വന്ന് കേരളം ഭ്രാന്താലയമാണെന്ന് വിശേഷിപ്പിച്ചതിൽ നിന്ന് പുരോഗമ പുരോ പരിഷ്കൃത സമൂഹമായി കേരളം മാറി. അവിടെ നടക്കുന്ന ചെന്താമരയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടെ പറഞ്ഞു വരാം. കുറച്ചാൾ മുമ്പ് നമ്മൾ കേട്ടതാണ്, പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യ ബലി, നരബലിയെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. ചെന്താമരയ്ക്ക് എന്താ പറ്റിയെന്നറിയാമോ? ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോയി. ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോയി. അയാൾ പോയി ഏതോ മന്ത്രവാദിയെ കണ്ട് ഭാര്യ പിണങ്ങിപ്പോയതിൻ്റെ ഭാര്യ പിണങ്ങിപ്പോയതിൻ്റെ കാര്യം അന്വേഷിച്ചു. മന്ത്രവാദി പറഞ്ഞു, അടുത്ത വീട്ടുകാർ താങ്കൾക്കെതിരെ കൂടോത്രം ചെയ്ത് അതുകൊണ്ടാണ് ഭാര്യ പിണങ്ങിപ്പോയെന്ന് പറഞ്ഞു. പിന്നെ ചെന്താമര കാത്തു നിന്നില്ല, നേരെ പോയി അവിടുത്തെ സ്ത്രീയെ കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം നാലര വർഷം ജയിലിൽ കിടന്നിട്ട് പുള്ളിയുടെ പ്രതികാരദാഹം തീരുന്നില്ല. ഇവിടെ ശ്രീമതി ഷാനിമോൾ സൂചിപ്പിച്ചതുപോലെ അവിടത്തേക്ക് വന്ന് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു. അതിന്റെ പരാതി പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടും പോലീസ് അനങ്ങുന്നില്ല. അങ്ങനെ അവിടെ രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.